കോഴിക്കോട്ടെ അറവുമാലിന്യ സംസ്കരണ യൂണിറ്റിനെതിരായ സമരത്തിൽ സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിലിനെ കണ്ടെത്താൻ പരിശോധന ഊർജിതമാക്കി പോലീസ്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ബാബു കുടുക്കിൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിനായി ഗസറ്റഡ് ഓഫീസർക്ക് മുന്നിൽ ഹാജരായി. വിദേശത്തായിരുന്ന ബാബു കുടുക്കിൽ നേപ്പാൾ വിമാനത്താവളം വഴിയാണ് നാട്ടിലെത്തിയത്.
ഫ്രഷ് കട്ട് സമരത്തെ തുടർന്നുള്ള അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന അടക്കമുള്ള കേസുകളിൽ പ്രതിയായ ബാബു കുടുക്കിൽ നിലവിൽ ഒളിവിൽ കഴിയുകയാണ്. ഇതിനിടെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ ബാബു കോഴിക്കോട് ഗസറ്റഡ് ഓഫീസറുടെ മുന്നിൽ ഹാജരായെന്ന വിവരം പോലീസിന് ലഭിച്ചത്. നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന്റെ മുന്നോടിയായി രേഖകൾ അറ്റസ്റ്റ് ചെയ്യാനാണ് ബാബു കുടുക്കിലെത്തിയത്. ഇതിനായി സഹായങ്ങളൊരുക്കിയ മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം ഹാഫിസ് റഹ്മാനെ പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ലുക്കൌട്ട് നോട്ടീസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ എയർപോർട്ടുകളിൽ ഇറങ്ങിയാൽ അറസ്റ്റ് ചെയ്യും എന്ന് മനസ്സിലാക്കിയ ബാബു കുടുക്കിൽ നേപ്പാളിലെത്തി അവിടെ നിന്നും റോഡ് മാർഗമാണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ കുടുക്കിൽ ബാബുവിനെ കണ്ടെത്താനായി പോലീസ് പരിശോധന ഊർജിതമാക്കി. അതേസമയം ഫ്രഷ് കട്ട് കമ്പനിക്കെതിരായ നാട്ടുകാരുടെ അനിശ്ചിതകാല സമരം തുടരുകയാണ്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.